ഇവിടെ ഒന്നേ ഉള്ളൂ, അണു പോലും രണ്ടില്ല. മനസൈവേദമാപ്തവ്യം നേഹ നാനാസ്തി കിഞ്ചന, ലേശം പോലും ഇവിടെ രണ്ടില്ല. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണൻ ഏകൻ പരൻ. കണ്ടോ, പ്രകൃതി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ രണ്ടുണ്ടെന്ന് ആരെങ്കിലും കരുതിയേക്കുമോ എന്ന് കരുതിയാണ്. ഏകൻ, ഒന്നേ ഉള്ളൂ, രണ്ടില്ല. പരൻ, എല്ലാറ്റിനും അപ്പുറം നിൽക്കുന്ന പരമ കാരണം, അതാണ് ശ്രീരാമൻ. ഇവിടെയൊക്കെ വരുമ്പോഴാണ് നമുക്കപ്പോ അല്ല എന്താ ഈ പറയുന്നത്, ശ്രീരാമൻ പരമാത്മാവോ? അപ്പൊ ദശരഥന്റെ മകനായി ജനിച്ച ശ്രീരാമനോ, അതിനെന്താ, ജനിക്കട്ടെ. വാസ്തവത്തിൽ ശ്രീരാമൻ ദശരഥന്റെ മകനായി ജനിച്ചോ? വരട്ടെ, നമുക്ക് രാമായണം വായിച്ചു പോകാം. കൗസല്യ പറയുന്നു അങ്ങന്റെ മകനായി ജനിച്ചിട്ടില്ല ഈ രാമായണത്തിൽ. ഓഹോ, അപ്പോഴെങ്ങനെയാ ശ്രീരാമൻ ദശരഥന്റെ മകനായത്? ഒക്കെ മായ, തോന്നൽ, മായയ്ക്കകത്താണ്. ജനന മരണങ്ങളും അവതാരങ്ങളും ഒക്കെ മായയ്ക്കകത്താണ്. മായയാണ് ജഗത്തിനെ നിർമ്മിക്കുന്നത്. ജഗൻ മിഥ്യ. ആ രണ്ടാമത്തെ സത്യം, എന്തെല്ലാം രൂപങ്ങളോ നാമങ്ങളോ കാണട്ടെ, മിഥ്യ, ഇല്ല. ശ്രീരാമനെന്ന ഒരു നാമവും രൂപവും. എന്താ ശ്രീരാമൻ? ശ്രീരാമൻ ബ്രഹ്മം. പിന്നെ ശ്രീരാമൻ എന്ന് പറയുന്നത് ഒരു രൂപം, അതിനൊരു പേര്. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നതോ ഒരു രൂപം, ഒരു പേര്. ശ്രീകൃഷ്ണനെ സ്തുതിക്കുമ്പോ ദേവകി പറയുന്നു, അങ്ങൊരിക്കലും എൻ്റെ മകനായി ജനിച്ചിട്ടില്ല, ജനിക്കാൻ സാധ്യവുമല്ല. വരട്ടെ, അത് കൗസല്യാസ്തുതി വായിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമാക്കാം. അപ്പോൾ സാറേ, അങ്ങനെ ആയാൽ ഒരു ബുദ്ധിമുട്ട് വരുമല്ലോ. ശ്രീരാമൻ ബ്രഹ്മം, അത് നമ്മളൊക്കെ ബ്രഹ്മം. അപ്പം നമ്മളൊന്നും ജനിച്ചിട്ടില്ലേ സാർ? ഇല്ലേ ഇല്ല, സംശയമേ വേണ്ട. ജനിച്ചു എന്നൊരു ഭ്രമം. ആരാ ജനിച്ചത്? ഞാൻ. ഞാൻ ബോധമാണ്. ബോധത്തിന് ജനിക്കാനൊക്കെ ഇല്ല. പിന്നെ ജനിച്ചതെന്താ? ഒരു ജഡരൂപം ഉണ്ടെന്ന് തോന്നിച്ചു. ആര്? ഈ ബ്രഹ്മത്തിന്റെ, രാമന്റെ ശക്തിയായ മായ. ഇനി അത് പറയാൻ പോകുന്നു. അവിടെയൊക്കെ വരട്ടെ, നമുക്ക് കുറച്ചുകൂടെ വിസ്തരിച്ച് ചർച്ച ചെയ്യാം. ഒന്നും പേടിക്കണ്ട.
ശ്രീരാമൻ ജനിച്ചില്ല, നമ്മളും ആരും ജനിച്ചില്ല, നിശ്ചയമാണ്. ഇവിടെ ജനനവുമില്ല, മരണവുമില്ല. ന ജായത്തെ മ്രിയത്തെ വാ കദാചിത്. ഇതാരുടെ ഗീതാസിദ്ധാന്തം? അദ്ദേഹം പറയുന്നു, ഒരിക്കലും ആരും ജനിക്കുന്നില്ല അർജുന, ആരും മരിക്കുന്നുമില്ല. അല്ല, ഞാനോ നിങ്ങളോ പറയുന്ന കാര്യമല്ലിത്. ന ജായത്തെ മ്രിയത്തെ വാ കദാചിത്, ജനിക്കുന്നു മരിക്കുന്നു എന്ന തോന്നലുളവാക്കുന്ന ഈ ജഗത്ത് മിഥ്യ, ജഗൻ മിഥ്യ, ബ്രഹ്മസത്യം, ബോധം സത്യം. ആര് ജനിച്ചെന്ന് തോന്നിയാലും ശരി, ആര് മരിച്ചെന്ന് തോന്നിയാലും ശരി, വളയോ മാലയോ മോതിരമോ ജനിച്ചു എന്ന് തോന്നിയാലും ശരി, മരിച്ചു എന്ന് തോന്നിയാലും ശരി, സ്വർണം ജനിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. സ്വർണം വസ്തു, അതിൽ വളയുടെ രൂപം പ്രത്യക്ഷപ്പെട്ടു, ആ വളയുടെ രൂപം ഇല്ലാതായി. ഇങ്ങനെ ആയിരം ആയിരം രൂപങ്ങൾ പ്രത്യക്ഷപ്പെടട്ടെ, ഇല്ലാതാകട്ടെ, സ്വർണം എന്നും സ്വർണം തന്നെ. രാമനെ പോലെ. അതൊക്കെ ഈ രാമായണം നേരെ വായിച്ചു പഠിക്കണം. ഇതൊക്കെ ഒരാവർത്തനം വരുന്നു. സീതാദേവി ശ്രീരാമനോട് പറയുകയാണ്, അല്ലയോ നാഥ, അങ്ങ് കാട്ടിപ്പോകുന്നു, എന്നെ കൂടെ കൊണ്ടുപോയേ പറ്റൂ. എന്തുകൊണ്ട്? ഇന്നുവരെ അങ്ങ് കാട്ടിപ്പോയപ്പോഴൊക്കെ എന്നെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ പല പല രാമായണങ്ങൾ വായിച്ചിട്ടുണ്ട്. എന്നെ കൂടാതെ, ജാനകിയോടുകൂടാതെ രഘുവരൻ രാമായണങ്ങൾ പലവും കവിവരൻ ആമോദമോട് പറഞ്ഞ് കേൾപ്പുണ്ടു ഞാൻ. സീത പറയുകയാണ്, ജാനകിയോട് കൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്ന് പോയിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴും എന്നെ കൂടെ അങ്ങ് കൊണ്ടുപോയേ തീരൂ. എന്തിനിതൊക്കെ പറയുന്നു? നമ്മൾ തന്നെ ജനിച്ചു മരിക്കുന്നു ജനിക്കുന്നു, ഈ നിലവിളിയല്ലേ നേരം വെളുത്താൽ ഇരുട്ടുന്നതുവരെ. ആരെങ്കിലുമൊക്കെ മരിച്ചു തോന്നുന്നു. നമുക്ക് ചെയ്യാവുന്നത് ചെയ്യുക, വേറെ ആർക്കെന്താ ഇവിടെ കഴിയുക? ഇതൊരു വലിയ ഭ്രമം. ഇന്ന് വരെ ഇതിൻ്റെ രഹസ്യം പുറത്തുനിന്ന് നോക്കി ആർക്കും പിടികിട്ടിയിട്ടില്ല. എന്തുകൊണ്ട് പിടികിട്ടിയിട്ടില്ല? ഇത് സംഭവിക്കുന്നില്ല. മരുഭൂമിയിലെ കാനൽ ജലത്തിൻ്റെ രഹസ്യം ജന്മജന്മാന്തരങ്ങൾ ദൂരെ നിന്ന് അന്വേഷിച്ചാലും പിടികിട്ടില്ല. കാരണം മരുഭൂമിയിൽ കാനൽ ജലം ഒരു തുള്ളി വെള്ളം പോലും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ലാത്ത വെള്ളം എവിടുന്നുണ്ടായി എന്നാണ് അന്വേഷണം. എങ്ങനെയാ പിടികിട്ടുക?
ധൈര്യമുണ്ടെങ്കിൽ മരുഭൂമിക്കകത്തേക്ക് കയറി ചെല്ലുക. വെള്ളമെങ്ങും പോയി പോയി ഇല്ലാതായി, മരുഭൂമി മാത്രം. ഇപ്പം വെള്ളമായി കണ്ടതോ മരുഭൂമി തന്നെ. മരുഭൂമിയെ തന്നെ വെള്ളമായി തെറ്റിദ്ധരിച്ച് കണ്ടു. ബ്രഹ്മത്തെ തന്നെ ജനിച്ചു മരിക്കുന്ന പ്രപഞ്ച ദൃശ്യങ്ങളായി തെറ്റിദ്ധരിച്ച് കാണുന്നു. അതാണ് മായ. മരുഭൂമിയുടെ മായാശക്തി ഉണ്ടാക്കി തീർക്കുന്ന ഒരു ഭ്രമം മാത്രം. രാമായണം വായിച്ച് നമ്മളാരും ജനിക്കുന്നില്ല, ജനിച്ചിട്ടില്ല, ഇനി ജനിക്കുകയുമില്ല. നമ്മളൊക്കെ സനാതനമായ ആ സത്യം, ആനന്ദസ്വരൂപം മരുഭൂമിയിലേക്ക് കയറി ചെല്ലുന്നത് പോലെ ഉള്ളിൽ അനുഭവപ്പെടുന്ന ആ ഞാനിനെ ഗംഭീരമായി പിടിച്ചു നിർത്തി ഒന്ന് വിശകലനം ചെയ്യൂ. രാഗദ്വേഷങ്ങളെ ഒന്ന് മാറ്റി നോക്കൂ. രാമായണമൊക്കെ വായിച്ച് ഭേദചിന്തകൾ അകറ്റി നോക്കൂ. ആ ഞാൻ ജനിക്കുന്നവനല്ല, നിറഞ്ഞു നിൽക്കുന്ന ബോധം, ചലനമില്ല. എവിടെ ജനിക്കാൻ? ജനിച്ചതായി തോന്നുന്നതൊക്കെ ഭ്രമം, ജഗൻ മിഥ്യ. പറഞ്ഞ് തള്ളിക്കളയരുത്. ജഗൻ മിഥ്യ എന്ന് പറഞ്ഞു എന്ന് വെച്ച് അവനവന്റെ കൃത്യം ചെയ്യേണ്ടെന്നോ ഒന്നുമല്ല, ചെയ്യാതിരിക്കാൻ ഒക്കുകയില്ല. മായ ബലാൽ പിടിച്ച് ചെയ്യിപ്പിക്കുന്നു എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കവേ തന്നെ ഈ ഭേദചിന്തകളകറ്റി രാഗദ്വേഷങ്ങളും അകറ്റി അവനവനെ ഒന്ന് ശുദ്ധീകരിക്കാൻ കൂടി ശ്രമിച്ചു നോക്കുക. അതിനാണ് രാമായണം. അതുകൊണ്ട് അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മതത്വാർത്ഥം അറിയാൻ പരമശിവൻ പറയുകയാണ്. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ. ഗീത 15-ാം അധ്യായത്തിൽ പറയുന്ന ഉത്തമ പുരുഷൻ യോ ലോകത്രയമാവിശ്യ ബിഭർത്യവ്യയ ഈശ്വര. മൂന്ന് ലോകത്തിനും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന ബോധം, അവ്യയ, ഒരിക്കലും ഒരു കുറവും വരാത്ത പുരുഷോത്തമൻ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദം മൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവൻ അനന്തൻ ആദിനാഥൻ അനന്തൻ അന്തമില്ലാത്തവൻ, ആദ്യമേ ഉണ്ടായിരുന്നയാൾ. സദേവ സൗമ്യ ഇതമഗ്രയാസീത്. ഉപനിഷത്ത് പറയുന്നത്, കുഞ്ഞെ, ഉണ്മ അനുഭവമായുള്ള ബോധം മാത്രമേ ഇവിടെ ആദ്യമുണ്ടായിരുന്നുള്ളൂ. ആ ആദി പുരുഷൻ ജഗത് ഉദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ ഈ മായാമയമായ പ്രപഞ്ചം ഉണ്ടെന്ന് തോന്നിപ്പിച്ച്, അതാണ് ഉത്പത്തി, നിലനിർത്തി നിലനിൽക്കുന്നതായി തോന്നിപ്പിച്ച് സ്ഥിതി, പ്രളയം ഇല്ലാതാക്കി വീണ്ടും ഉണ്ടാക്കി, അല്ലേ? ബ്രഹ്മാവ് തുടങ്ങിയ സകലതും ആവർത്തനം, ഒരു ക്യാൻവാസിലെ പടം ആവർത്തിക്കുന്നത് പോലെ ആ ബ്രഹ്മഭുവനാൽ ലോക പുനരാവർത്തിനോ അർജുന. ആ ഗീതാതത്വമൊക്കെയാണ് ഈ രാമായണത്തിൽ ഗംഭീരമായി വിവരിക്കുന്നത്. അങ്ങനെ ജഗദുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ജഗത്തിന്റെ ഉദ്ഭവം, നിലനിൽപ്പ്, പ്രളയം ഇവയൊക്കെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ, ഒരേ ഒരു ബ്രഹ്മം തന്നെ ബ്രഹ്മാവായി പ്രത്യക്ഷപ്പെടുന്നു, ശിവനായി പ്രത്യക്ഷപ്പെടുന്നു, വിഷ്ണുവായി സ്ഥിതി രക്ഷ നടത്താൻ വിഷ്ണുവായി പ്രത്യക്ഷപ്പെടുന്നു. വെറും മായ, ബ്രഹ്മാവിൻ്റെ പ്രത്യക്ഷപ്പെടൽ മായ. വിഷ്ണു ഒരിക്കൽ നാരദന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് നാരദനോട് പറയുകയാണ്, എടോ നാരദ, എൻ്റെ ഈ രൂപം സത്യമാണെന്ന് കരുതരുത്. ഇതിപ്പം നാല് കൈയും ശംഖചക്രവും വനമാലയും പീതാംബരവും. അല്ലയോ നാരദ, മായാഹേഷാമയാ സൃഷ്ട, എടാ ഇത് വെറും മായ, ഇവിടെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ, വിഷ്ണുവുമില്ല. വാസ്തവത്തിൽ ഇതൊന്നറിഞ്ഞെങ്കിൽ ഇന്നീ മതകോലാഹലങ്ങളും തമ്മിലടിയും എന്നേ അവസാനിക്കുമായിരുന്നു. പക്ഷേ ഈ പരമതത്വം ആർക്കും വേണ്ട. ഇവിടെ ബ്രഹ്മമല്ലാതെ മറ്റൊരീശ്വരനുമില്ല. മറ്റെല്ലാ ഈശ്വരന്മാരും സങ്കല്പ സൃഷ്ടികൾ. അതിൻ്റെ പേരിലാണ് മനുഷ്യൻ തമ്മിലടിക്കുന്നത്. അത് നടക്കും. മായ അത് അവസാനിപ്പിക്കുമോ? അതൊന്നും ഒരിക്കലും മായ അവസാനിപ്പിക്കില്ല. ജഗദുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ ഒക്കെ ബ്രഹ്മം മാത്രം. വേറെ ബ്രഹ്മാവോ വിഷ്ണുവോ ആരുമില്ല. അദ്വയൻ, ഭഗവാൻ പറയുകയാണ്, അദ്വയൻ ആദ്യൻ, അതൊക്കെ ഇനി കൂടുതൽ വിസ്തരിക്കണ്ടല്ലോ. അദ്വയൻ ആദ്യൻ അജൻ, ജനിക്കാത്തവൻ. എടാ, ജനിക്കാത്തവനാണെങ്കിൽ പിന്നെ എങ്ങനെ രാമനായി ജനിച്ചു? ജനിക്കാത്ത ബ്രഹ്മം രാമനായി ജനിച്ചെങ്കിൽ ആ ജനിക്കൽ വെറും ഒരു ഇന്ദ്രജാലം. തീർച്ചയല്ലേ? ജനിക്കാത്ത ബ്രഹ്മം, എന്തായാലും രാമൻ ബ്രഹ്മമാണ്.
രാമൻ ബ്രഹ്മമാണ്, അജനാണ്, ജനിക്കാത്തവനാണ്. എന്നാൽ പിന്നെ രാമൻ ദശരഥപുത്രനായി ജനിച്ചതോ വെറും ഒരു ഭ്രമം, ദശരഥൻ ഭ്രമം. രാമൻ ജനിച്ചു എന്നുള്ളത് അതിനേക്കാൾ വലിയ ഭ്രമം. അദ്വയൻ, അനാദ്യജൻ, ആദിയില്ലാത്തവൻ, അജൻ ജനിക്കാത്തവൻ, അവ്യയൻ ഒരു കുറവും വരാത്തവൻ, ആത്മാരാമൻ സ്വയം രമിക്കുന്ന ആനന്ദസ്വരൂപൻ, തത്വാത്മാ തത്വം ബോധം ബോധസ്വരൂപൻ, സച്ചിന്മയൻ ഉണ്ടോ, സച്ചിദാനന്ദം, സത്ത ഉണ്മ ചിത്ത ബോധം, ഉണ്മ സ്വരൂപമായിട്ടുള്ള ബോധമാണ് രാമൻ. സച്ചിന്മയൻ സകലാത്മകൻ, ഈ പ്രപഞ്ചമൊക്കെയായി കാണുന്ന വസ്തു. അപ്പോ രാമനെ ഭജിക്കാൻ ഒരു വിരോധവുമില്ല. രാമനാണ് രാമമയം ജഗത്ത്, ബ്രഹ്മമയം ജഗത്ത്, സകലതും രാമൻ. എന്താ? സകലാത്മകൻ ഈശൻ. എന്നിട്ട് മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാ തമസംവൃതം ആകയാലേ. മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാ തമസംവൃതം ആകയാലേ. ഈ ഭഗവാനെ മനുഷ്യനെന്ന് കൽപ്പിക്കുന്നവർ അജ്ഞാനികളാണ്. കൃഷ്ണനും ഇത് തന്നല്ലേ പറയുന്നത്? അവജാനന്തിമാം മൂഢാഹ മാനുഷീം തനുമാശ്രിതം. ഗീത 9-ാം അധ്യായം 11-ാം ശ്ലോകം. ഞാൻ ചോദിക്കട്ടെ, നമ്മളൊക്കെ ശ്രീരാമനെ മനുഷ്യനെന്ന് കരുതി അഥവാ ശ്രീകൃഷ്ണനെ മനുഷ്യനെന്ന് കരുതി മൂഢരായ അജ്ഞാനികളായി തുടർന്നു പോകാനാണോ ആഗ്രഹിക്കുന്നത്? അങ്ങനെ കരുതുന്നവർ മൂഢരാണ്, അജ്ഞാനികളാണ് എന്നിതാ പരമശിവൻ പാർവതിയോട് പറയുന്നു. കൃഷ്ണൻ ഗീതയിൽ നമ്മോടൊക്കെ പറയുന്നു, അവജാനന്തി മാം മൂഢാഹ മാനുഷീം തനുമാശ്രിതം. മനുഷ്യനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാ തമസംവൃതമാകയാലേ. ഇത് അവരുടെ മനസ്സ് മായയുടെ ഇരുട്ടുകൊണ്ട് മൂടിപ്പോയി. പ്രിയേ പാർവതി, മായയുടെ ഇരുട്ടുകൊണ്ട് മൂടിപ്പോയി. നിനക്കെങ്കിലും ഇപ്പോ ആ സത്യമറിയണമെന്ന് ആഗ്രഹം തോന്നിയല്ലോ. എനിക്കത്യധികം സന്തോഷമുണ്ട്. മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാതമ സംവൃതമാകയാലേ. ഇതിൻ്റെ ഒക്കെ അർത്ഥം എന്താ? മറക്കാതെ ഓർമ്മിക്കുക, സകലതും ഈശ്വരമയം.
ഭഗവാൻ ഈശാവാസ്യമിദം സർവം, ഈശ്വരനല്ലാതെ ഇവിടെ മറ്റൊന്നുമില്ല. മറ്റെന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ അതുണ്ട് എന്നതിനൊരു യുക്തിയുമില്ല. കാണുന്നത് കൊണ്ടുണ്ട്. അത് സ്വപ്നത്തിൽ എന്തെല്ലാമോ കാണുന്നില്ലേ? മരുഭൂമിയിൽ കാനൽ ജലം കാണുന്നില്ലേ? അതൊക്കെ ഉണ്ടെന്ന് കരുതാമോ? ഉണ്ടായതിന് യുക്തിയുണ്ടോ? അതാണ് പ്രശ്നം. സീതാരാഘവ മരുത്സൂന് സംവാദം ഓ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാ തമസ്സമൃതമാകയാലേ. പാർവതി, ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ ഇത് പറയുന്നു എന്ന് നീ കരുതണ്ട. ഇത് കുറെ കൂടെ വ്യക്തമാക്കി തരാൻ ഞാൻ സീതാരാഘവ മരുത്സൂനു സംവാദം, സീതയും ശ്രീരാമനും ഹനുമാനുമായി ഒരു സംവാദം നടന്നു. അത് ഞാൻ പറയാം. കഥ ചുരുക്കി പറഞ്ഞു. ശ്രീരാമൻ രാവണവധമൊക്കെ കഴിഞ്ഞ് അയോധ്യയിലെത്തി. അഭിഷേകമൊക്കെ കഴിഞ്ഞു. വിഭീഷണനും ഒക്കെയായി സന്തുഷ്ടനായിരിക്കുകയാണ്. സീത അരികിലുണ്ട്. ഹനുമാൻ ഭക്തിപരവശനായി കാൽക്കൽ നിപ്പുണ്ട്. ഈ ഹനുമാന് നോക്കണേ, ഇവിടെ എല്ലാവർക്കും ഭക്തി മതി. ഭക്തി ജ്ഞാനം നമുക്കാവശ്യമില്ല. എന്താ ഈ ജ്ഞാനം? പരാഭക്തിയും ബ്രഹ്മജ്ഞാനവും ഒന്ന്. പരാഭക്തിയാണ് ബ്രഹ്മജ്ഞാനം. എല്ലായിടത്തും ഈശ്വരനെ കാണുന്നതാണ് പരാഭക്തി. കൃഷ്ണൻ ഗീതയിൽ ഇത് തീർത്തു പറയുന്നു. ആ ശ്ലോകമൊന്നും ഞാനിപ്പോൾ ഉദ്ധരിക്കുന്നില്ല, അതിനൊന്നും നമുക്ക് സമയമില്ല. നമുക്കിവിടെ രാമായണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഗീത പറയുന്നത് ഗീതയും രാമായണവും ഒക്കെ ഒന്ന്. എന്തായാലും ശ്രീരാമനുണ്ട്, അരികിൽ സീതാദേവി, ഹനുമാൻ ഭക്തിപരവശനായി കാൽക്കൽ നിപ്പുണ്ട്. അപ്പോ വന്നിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽപ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി. ജഗത്പ്രാണനന്ദനൻ വായുപുത്രനായ ഹനുമാനെ ഒന്ന് നോക്കി മന്ദഹാസവും പൂണ്ട് സീതയോടരുൾ ചെയ്തു. ഹനുമാനെ മഹാബ്രഹ്മജ്ഞാനി ആയിട്ടാണ് ശ്രീരാമൻ കാണുന്നത്, നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഹനുമാനെന്ന് കേട്ടാൽ ഒരു മഹാഭക്തൻ എന്നുള്ളതിൽ കവിഞ്ഞ് ഹനുമാനെക്കുറിച്ചാരും ചിന്തിക്കുന്നില്ല. ഞാൻ ഈ രാമായണം പലതവണ വായിച്ചവരോട് ചോദിച്ചു നോക്കി, ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ഈ അങ്ങനെ ഹനുമാന മഹാബ്രഹ്മജ്ഞാനിയായിട്ട് രാമായണത്തെ ചിത്രീകരിക്കുന്നുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. ചിത്രീകരിക്കുന്നുണ്ടോ? നോക്കാം നമുക്ക്. ആരാ ചിത്രീകരിക്കുന്നത്? ഞാനോ നിങ്ങളോ ആണോ? ശ്രീരാമൻ തന്നെ സന്തതം പരമാത്മജ്ഞാനത്തെയൊഴിഞ്ഞ് ഒന്നിലും ഇവന് ഒരു നേരമാശയുമില്ലല്ലോ. സീതയെ, നമ്മുടെ കാൽക്കൽ കുമ്പിട്ട് നിൽക്കുന്ന ഈ ജഗത്രാണനന്ദനെന്ന് ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, പരമാത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം കിട്ടണം. ഈ ദൃഢമായ ലക്ഷ്യബോധമാണ് ഒരാളിനെ സത്യത്തിലെത്തിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ സത്യം ശാസ്ത്രീയമായി ശാശ്വതമായി തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് കിട്ടണം. അല്ലാതെ എനിക്കത് മതി ഇത് മതി എന്നൊക്കെ പറഞ്ഞ് ഈ പരമമായ സത്യത്തെ ധിക്കരിച്ചാൽ ഭാരതത്തിൽ വന്ന് ജനിച്ച ജീവിതം വ്യർത്ഥമായി പോവും.